നമ്മുടെ ചാനലിൽ നാം അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നത് നത്തിങ് ബട്ട് you എന്ന ചൈനീസ് ഡ്രാമയുടെ എപ്പിസോഡ്സാണ്. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡ്സ് കാണാത്തവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാവേ, അതൊന്ന് പോയി കണ്ടിട്ട് ഇത് വന്ന് കാണാം.
ലാൻഡ് brother San the journey of the youth film തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ ഇല്ലേ, അതിന് പോയേക്കാണ്. അപ്പോൾ അവിടെ നിന്നിട്ടൊരു ഡയറക്ടർ പറയാണ്, ഞാനാണ് നിങ്ങളുടെ ഡയറക്ടർ, നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ഡയറക്ടർ വാങ് ഇവിടെയുള്ള എല്ലാം സൂപ്പറായി നടക്കുന്നൊക്കെ പറയുന്നു. സാൻ ചെന്നിട്ട് അയാളോട് ചോദിക്കും, നിങ്ങളാണ് ഡയറക്ടർ എന്ന് ചോദിക്കുമ്പോൾ അയാൾ അതേ എന്ന് പറയുന്നു. നിങ്ങളാണ് ഡയറക്ടർ വാങ് എന്ന് സാൻ ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ നീ ആരാന്ന് ആ ഡയറക്ടർ എതിർത്ത് ചോദിക്കുന്നു. ഞാൻ നിങ്ങളുടെ ബോസാ, ഞാനാ ഇതിനുള്ള പണം മുഴുവൻ മുടക്കുന്നേ എന്ന് പറയുന്നു. അത് കേട്ട് ഡയറക്ടർ, ഓ നിങ്ങളാണല്ലേ ചെറിയ ബോസ്, ഓ നിങ്ങൾ ഇത്ര എങ്ങനെ സ്മാർട്ടാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഡയറക്ടർ വാങ്ങിൻ്റെ നിർബന്ധപ്രകാരം എല്ലാവരും കൂടി നിന്നിട്ട് എൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ലേനെയും ലില്ലിനെയും ലെമൺ കമ്പനിത്തെ ആരെയും അവിടെ കാണാനുമില്ല. പിന്നെ അവിടെ സീൻ കട്ടായി ഒരു ഹോട്ടൽ കാണിക്കുന്നു. ആ ഹോട്ടലിൽ ലായും ലില്ലിയും ഡിങ് ഡോങ്ങും പിന്നെ ലാൻ്റെ ഡ്രൈവർ ഉണ്ടായിരുന്നു. അവരങ്ങനെ പോകുമ്പോൾ സാൻ പിന്നിലൂടെ വന്നിട്ട്, നിങ്ങൾ എന്ത് ആൾക്കാരാ, ലോഞ്ചിങ് പ്രോസസ്സൊക്കെ അവിടെ കഴിഞ്ഞു, നിങ്ങളെ മൂവിയല്ലേ, നിങ്ങളെന്താ അവിടേക്ക് വരാഞ്ഞേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ലില്ലി ഡൗട്ടിൽ എന്ത് ചടങ്ങ് എന്ന് ചോദിക്കുന്നു. ആ നിങ്ങളുടെ ഫിലിം ജേർണി ഓഫ് യൂത്തിൻ്റെ ഞാൻ അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു എന്ന് പറഞ്ഞാൽ അവൻ ആ ഫോട്ടോ കാട്ടി കൊടുക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്. ഇവന് സ്ഥലം മാറിപ്പോയിട്ട് വേറെ ഏതോ ഒരു മൂവിയുടെ ചടങ്ങിനാണ് പോയി പങ്കെടുത്തത്. The journey of youth എന്നായിരുന്നില്ല, the tour of the youth എന്നായിരുന്നു ആ മൂവിയുടെ പേര്. ഇവനക്ക് തെറ്റിപ്പോയതായിരുന്നു. അങ്ങനെ എല്ലാവരും ഇവനെ കളിയാക്കുന്നു. അപ്പോൾ ലില്ലിനോട് പറയാം, ഞാൻ രാത്രിയുള്ള ഡിന്നറിന് ഉണ്ടാവില്ല, നീ ഇവിടെ നിന്നോ, എല്ലാ കാര്യങ്ങളും നോക്ക്, എനിക്ക് കമ്പനിയിൽ കുറച്ച് പണി ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് അവർ പോകുന്നു. അപ്പോൾ ഡിങ് ഡോങ് സേനെ കളിയാക്കിയിട്ട് ഇനി രാത്രി വേറെ എവിടെയും സ്ഥലം മാറിപ്പോയിരുന്ന് ഫുഡ് കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവളും പോകുന്നു.
അവിടെ സീൻ കട്ടായി. പിന്നെ കാണിക്കുന്നത് രാത്രിക്കലത്തെ ഡിന്നറാണ്.
ലില്ലിയാണെങ്കിൽ വലിച്ചു വാരി തിന്നുന്നുണ്ട്. അവൾ ആദ്യമായിട്ട് ഫുഡ് കാണുന്ന പോലെ. കാരണം ടേബിളിന് ചുറ്റും ഈ ലെമൺ കമ്പനീൻ്റെ വർക്കേഴ്സും ഓണേഴ്സും എല്ലാവരും കൂടിയിരിക്കുന്നു, കൂടെ സാനും ഉണ്ട്. ലില്ലിയാണെങ്കിൽ അത് വലിച്ചു വാരി ഒരെണ്ണെടുത്ത് വായിലിടും, പിന്നെ ഒരെണ്ണെടുത്ത് വായിലിടും, അങ്ങനെ വായ കുത്തി നിറച്ച് വെച്ചേക്കാം. ഇതൊക്കെ കണ്ട് സേൻ അന്തം വിട്ട് അവളെ നോക്കി നിൽക്കുക. എന്നിട്ട് അവൻ പറയാണ്, ഇത്ര പൊട്ടത്തിയായ പെണ്ണിനെ എങ്ങനെ ലാക്കി ഇഷ്ടപ്പെട്ട്, ഞങ്ങളെ പോലത്തെ ഒരു റിച്ച് ഫാമിലിക്ക് ഇവളെ പോലത്തെ ഒരു പൊട്ടത്തി പെണ്ണ് എങ്ങനെ കയറി വരാനാ എന്നൊക്കെ പറയുന്നു. അത് കേട്ട് ലില്ലിയാണ് സൂക്ഷിച്ച് നോക്കിയിട്ട്, ലാക്കേ എന്നെയാ കൂടുതൽ ഇഷ്ടം, നിന്നെ കാണാനുള്ള മടിയോണ്ടാ ലാ ഇന്ന് വരാത്തത് പോലും, അത് നിനക്കറിയോ, ലാക്ക് നിന്നെ കാണുന്നത് ദേഷ്യ, നിന്നോട് അവനക്ക് വെറുപ്പായെന്നൊക്കെ പറയുന്നു.
പിന്നെ
അപ്പോൾ സേന ഒരു കൂസലില്ലാണ്ട് ആയിക്കോട്ടെ, അവനക്ക് എന്നോട് വെറുപ്പും ദേഷ്യമൊന്നുമല്ല, അവനക്ക് എന്നെ പേടിയാ, അവനൊരു ഭീരുവാ, അതുകൊണ്ടാണ് അവൻ എൻ്റെ കൺമുന്നിൽ വരാണ്ട് എന്നെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് പോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ ലില്ലി ആകെ ദേഷ്യത്തിലിരിക്കണ കണ്ടിട്ട് അവന് അവൾക്കത് ഏൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും അവൻ തുടങ്ങാണ്, നിങ്ങൾ രണ്ടുപേരും ഭീരുക്കളാ, അതുകൊണ്ടാണ് ലാക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെ, നീയും മണ്ടി അവനും മണ്ടി, നീയും ഭീരു അവനും ഭീരു, രണ്ടുപേരും നല്ല മാച്ചായെന്നൊക്കെ പറഞ്ഞ് ലില്ലിനെ ഭയങ്കരമായിട്ട് പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് സെഹൻ ഒരു ഐഡിയ വന്നത്. ഓക്കെ, നീ ഭീരുവല്ലാന്ന് തെളിയിക്കാനായിട്ട് നീ എൻ്റെ ഒപ്പം കുടിക്കി, അങ്ങനെ കുടിക്കുകയാണെങ്കിൽ ഞാൻ പറയാം നീ ഭീരുവല്ലാന്ന്, നിൻ്റെ ലേയും ഭീരുവല്ലാന്ന് ഞാൻ പറയാം, അതുവരെ നീ ഭീരുവാണ് ഭീരുവാണെന്ന് പറയുന്നു. അപ്പോൾ ലില്ലി പറയാണ്, ഓ നിൻ്റെ കൂടെ ഒക്കെ ആര് കുടിക്കാനാ, നിന്നെ പോലത്തെ ഒരു പൊട്ടൻ്റെ കൂടെ ഒരാളും കുടിക്കൂല എന്ന് പറയുന്നു.
ആഹാ, നിനക്ക് പേടിയായിട്ടല്ലേ എൻ്റെ കൂടെ കുടിക്കാനായിട്ട്, നിനക്ക് അതിനുള്ള സ്ട്രെങ്ത് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ലില്ലിക്ക് ദേഷ്യം വന്നിട്ട് അവളൊരു കുപ്പി എടുത്ത് പൊട്ടിച്ചിട്ട് അങ്ങനെ വായിക്ക് കാമത്ത് കണ്ടിട്ട് സേനും ഒരു കുപ്പി പൊട്ടിച്ച് കുടിക്കുന്നു.
അതാണ്
രണ്ടുപേരും മത്സരത്തിലാണ്. അങ്ങനെ കുപ്പി പൊട്ടിക്കും കുടിക്കും, കുപ്പി പൊട്ടിക്കും കുടിക്കും. കൂടുതലുള്ള വർക്കേഴ്സ് ആണെങ്കിൽ ഇവർ രണ്ടുപേരെ നന്നായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. സിയാറാനെ പോലെ ഒന്നല്ലല്ലോ ലില്ലി, അവൾക്ക് കുടിച്ചൊന്നും പരിചയമില്ലല്ലോ, അധികം സ്ട്രെങ്ത്തും ഇല്ല, ആകെ വീക്കാവും. പക്ഷെ അവൾ കുടിക്കണമെന്ന് വെച്ചാൽ ഒരു ലക്കും ലവാനും ഇല്ലാണ്ട് ബോധം കെട്ട് കുടിക്കുകയാണ്.
അവിടെ സീൻ കട്ടായി. പിന്നെ കാണിക്കുന്നത് ലയാണ്. ലയ അങ്ങനെ അവൻ്റെ വർക്കിൽ മുഴുകിയിരിക്കുമ്പോൾ അവൻ്റെ ഫോണിലൊരു മെസ്സേജ് വരുന്നു. അതെടുത്ത് നോക്കുമ്പോൾ
സാനും ലില്ലിയും കൂടി കുടിച്ചുകൊണ്ടിരിക്കുന്ന പിക്കായിരുന്നു അത്. അപ്പോൾ അവൻ ചിന്തിക്കുന്നുണ്ട്, കുടിക്കാനായിട്ട് ഇത്രക്കും കപ്പാസിറ്റി ഇല്ലാത്ത ഇവളെങ്ങനെ ഒരു ബോട്ടിൽ കമത്തുന്നതെന്നൊക്കെ ചിന്തിച്ച് അവൻ ആകെ തലൊക്കെ കുടഞ്ഞ് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് എണീറ്റ് ലില്ലിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു.
അവിടെ ചെന്ന് നോക്കുമ്പോൾ ലയ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ലില്ലിയുടെ തോളിലും കൈ ഇട്ടുകൊണ്ടിരിക്കുന്ന സേനയാണ്. അവൻ്റെ ബാക്കിൽ നിന്നിട്ട് ഡിങ് ഡോങ് സേൻ്റെ കൈ എടുത്ത് മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും അവൻ പിന്നെയും പിന്നെയും ലില്ലിയുടെ മേത്ത് തന്നെ അത് വെക്കുന്നു. കൂട്ടത്തിൽ സേൻ ലില്ലിനെ ബ്രെയിൻ വാഷ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. അവൻ പറയാണ്,
നിന്റെ നല്ലതിനാ ഞാൻ പറയുന്നത്, മര്യാദക്ക് ലേനായിട്ട് ബ്രേക്കപ്പ് ആയിക്കോ, അവനത്ര നല്ല ആളൊന്നുമല്ല, അവനക്ക് ശരിക്കും രണ്ട് ഫേസ് ഉണ്ട്, രണ്ട് മുഖങ്ങളാ, നീ അവൻ്റെ ഒരു മുഖം കണ്ടിട്ടുള്ളൂ, ഒരെണ്ണം ഭയങ്കര വൃത്തികെട്ട മുഖമാണ്, നീ അവനായിട്ട് ബ്രേക്കപ്പ് ആവണം എന്നൊക്കെ പറയുമ്പോൾ ലില്ലി പറയാണ്, ഇനി ഒരു അക്ഷരം മിണ്ടരുത് നീ ലേനെ പറ്റി, ഇത്ര നല്ലൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല, അവനാ ഈ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യൻ, അവനെക്കുറിച്ച് നീ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നിന്നോട് തല്ലൊടിക്കുന്നൊക്കെ പറയുന്നു. അത് കേട്ട് നിന്ന് ലേ ചിരിക്കുന്നൊക്കെ ഉണ്ട്. ലേ നല്ല ദേഷ്യത്തിൽ നടന്നു വന്നിട്ട് എൻ്റെ കൈ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ലില്ലിനെ കസാരയിൽ നിന്ന് പൊക്കി അങ്ങനെ താങ്ങി നിൽക്കുകയാണ്. ലില്ലി ലേനെ കണ്ടതോ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്.
അവൾ
പറയാണ്, ഈ പൊട്ടൻ പറയാ നിങ്ങൾ കൊള്ളൂലാന്ന്, എനിക്കറിയില്ല നിങ്ങൾ നല്ലതാന്ന്, ഞാൻ ഇവനായിട്ട് തല്ല് പിടിക്കായിരുന്നു, ഇവനൊരു മണ്ടനാന്നൊക്കെ പറയുന്നു. അപ്പോൾ സേനും അതിനുള്ള മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ
ലില്ലിനല്ലേ നന്നായി താങ്ങി പിടിക്കുന്നത് കണ്ടിട്ട് ലില്ലി പറയുന്നത് കുഴപ്പമില്ല, ഞാൻ എനിക്ക് ഭയങ്കര കപ്പാസിറ്റി അല്ലേ, ഞാൻ നിന്നോണ്ട് എന്നൊക്കെ പറഞ്ഞ് അവൾ ആകെ ആടിക്കുഴഞ്ഞു പോവാ. അപ്പോൾ അവിടെ സൈഡിലായി നിന്നിരുന്ന ഷ്വിങ്കാൻ പറയുന്നുണ്ട്, സിയാറനും സേനും കൂടി ഭയങ്കര കുടിയായിരുന്നു, ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അവൻ്റെ കുടി മാറ്റാനൊന്നും പറ്റിയില്ല എന്ന് പറയുന്നു. അവൾ ലില്ലിക്കിട്ടൊരു പണി കൊടുക്കാൻ നോക്കിയതാണേ.
അങ്ങനല്ലേ ലില്ലിനെ പൊക്കി പിടിച്ചോണ്ട് വന്ന് അവളുടെ റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. ലില്ലി ആകെ ബോധം കെട്ട് നിൽക്കുകയാണേ. ലില്ലിനെ അങ്ങനെ പുതപ്പ് പുതപ്പിച്ച് കിടത്തുമ്പോൾ ലില്ലി ലേൻ്റെ കൈ കയറി പിടിക്കുന്നു. അങ്ങനെ ലേ അവളുടെ അടുത്ത് ഇരിക്കുന്നു. അപ്പോൾ അവൾ ബോധമില്ലാണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ട്. അവൾ പറയാണ്, സേൻ പറഞ്ഞു നിങ്ങൾ കൊള്ളൂലാത്ത ആളാ, നിങ്ങൾക്ക് രണ്ട് ഫേസാന്നൊക്കെ, നിങ്ങൾക്ക് രണ്ട് മുഖാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമോ? ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല, എനിക്ക് നിങ്ങളെ നല്ല വിശ്വാസമാണ്, ഞാൻ ആര് പറഞ്ഞാലും ഒന്നും വിശ്വസിക്കില്ല എന്ന് പറയുന്നു. അത് കേട്ട് ലേ ചോദിക്കുകയാണ്, എന്താ നീ ആര് പറഞ്ഞാലും ഒന്നും വിശ്വസിക്കാത്തേ? അപ്പോൾ ലില്ലി ചിരിച്ചുകൊണ്ട് പറയാണ്, കാരണം എനിക്കറിയാം ഞാൻ മറ്റുള്ളവർ പറയണ ഒന്നും കേട്ടിട്ട് വിശ്വസിക്കില്ല, എൻ്റെ കണ്ണിൽ കാണുന്നത് ഞാൻ വിശ്വസിക്കുള്ളൂ. ഞാൻ കണ്ടതാ നിങ്ങൾ എത്ര നല്ല മനുഷ്യനാണ്. പിന്നെ എൻ്റെ സിസ്റ്റർക്ക് വയ്യാണ്ടായപ്പോൾ നിങ്ങളല്ലേ നല്ല അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തത്. പിന്നെ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ എന്നെ വഴക്ക് പറയാറില്ലല്ലോ, നിങ്ങളെന്നെ സഹായിക്കാറല്ലേ പതിവ്. അതും പോരാഞ്ഞിട്ട് ഞാൻ കുറച്ച് കെയർലെസ് അല്ലേ, ഞാൻ കുറച്ച് പൊട്ടത്തിയല്ലേ, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ എല്ലാ ആപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചിട്ട് നീ നല്ല ആളല്ലേ, പിന്നെ എന്തിനാ വേണം അങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിക്കുമ്പോൾ ലേ പറയാണ്, നീ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം നീ ശരിക്കും എന്നെ മനസ്സിലാക്കിയിട്ടില്ല.
അത് മനസ്സിലാക്കുമ്പോൾ ശരിയാവുമെന്ന് പറയുന്നു. ഇനിയൊന്നും മനസ്സിലാക്കാനല്ല, നിങ്ങൾ നല്ല ആളാന്ന് പറഞ്ഞിട്ട് ലില്ലി അവൻ്റെ വയറ്റിലിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലില്ലി ചിരിച്ചുകൊണ്ട് അവളുടെ ചൂണ്ട് വിരലുകൊണ്ട് അവൻ്റെ വയറ്റിലിട്ട് ഇങ്ങനെ കുത്തി കളിക്കുകയാണ്.
ലെ
പെട്ടെന്ന് അവൾ കുത്തിക്കൊണ്ടിരിക്കുന്നത് സ്ലോ ആക്കിയിട്ട് ലയനോട് ചോദിക്കുകയാണ്, ആ നിനക്ക് സിക്സ് പാക്ക് ഉണ്ടോ? ഞാൻ ഒരു വട്ടം അതൊന്നും കണ്ടോട്ടെ, ഞാൻ ഇതുവരെ സിക്സ് പാക്ക് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഷർട്ട് അഴിക്കാൻ നോക്കുമ്പോൾ ലേ അവളുടെ കൈ കയറി പിടിക്കുന്നു.
ഞാൻ
അപ്പോൾ ലില്ലി പറയണം, ഒരു വട്ടം, ഒരേ ഒരു വട്ടം കണ്ടാൽ മതി, ഒരു വട്ടം കാട്ടിത്താന്നൊക്കെ പറയുമ്പോൾ പതുക്കെ അവളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു നല്ല ഫീലോടുകൂടി. എന്നിട്ട് അവളുടെ കുരക്കിൻ്റെ ഭാഗത്ത് ഞാണ്ട് കിടക്കുന്ന ഒരു നൂലവൻ വലിച്ചെടുത്തിട്ട് അവളെ കൈ അങ്ങനെ കെട്ടിയിടുന്നു. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ വെറുതെ കൈ കെട്ടിയിടണേന്ന് ചോദിക്കുന്നില്ലേ.
ക്കുന്നുണ്ട്.
അതിന് മറുപടി പറയാതെ നീ കിടന്ന് ഉറങ്ങുക എന്ന് പറയുമ്പോൾ ലില്ലി അവളുടെ കൈ രണ്ടും കെട്ടിയിട്ടേക്കായിരുന്നെങ്കിലും ആ രണ്ട് കൈകൾക്കിടയിലുള്ള വിടവിലൂടെ ലേയുടെ തല അങ്ങനെ കയറ്റാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കണ്ണും കണ്ണും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ലില്ലി ചിരിച്ചുകൊണ്ട് പറയാണ്, നിങ്ങളീ ലോകത്തുള്ള ഏറ്റവും നല്ല പേഴ്സൺ, നിങ്ങളീ ലോകത്തിലെ ഏറ്റവും നല്ല ആളെന്ന് പറയുമ്പോൾ അവളുടെ കണ്ണിക്ക് തന്നെ നോക്കി നിന്നിട്ട്, ഞാൻ അത്രയ്ക്ക് നല്ല ആളൊന്നല്ല, നീ ഇപ്പം കിടന്നില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് വലിയ നഷ്ടങ്ങളുണ്ടാവുമെന്ന് പറയുന്നു. ലില്ലി അതൊന്നും മൈൻഡാക്കാതെ അത് നഷ്ടമാണെന്ന് ചോദിക്കുമ്പോൾ അല്ലേ നല്ല ഫീലോട് കൂടി ലില്ലിനെ നോക്കി നിന്നിട്ട് അവളുടെ ചുണ്ടിലേക്ക് ഒരു ഉമ്മ വെച്ച് കൊടുക്കുന്നു. ലില്ലി അപ്പം ഞെട്ടിയിട്ട് നീ മുതലെടുക്കാന്നോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അവളും തിരിച്ച് അവൻ്റെ ചുണ്ടിലേക്ക് ഉമ്മ കൊടുക്കുകയാണ്. പക്ഷേ ഇപ്രാവശ്യം ഇത്തിരി സ്ട്രോങ് ആയിപ്പോയേ. അങ്ങനെ ലേൻ്റെ ചുണ്ട് പൊട്ടുന്നുണ്ട്. അവൻ ആ ബ്ലഡ് വരുന്നത് ഒപ്പിയെടുത്തിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ലില്ലി ചാഞ്ഞ് കട്ടിലിലേക്ക് വീഴുന്നു. അല്ലേ പതുക്കെ അവൻ്റെ തല അവളുടെ കൈയുടെ ഇടയിൽ നിന്ന് ഊരിയെടുത്തിട്ട് അവളെ തന്നെ ഇങ്ങനെ നോക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ പുതപ്പ് പുതച്ചിട്ട് അവിടെ നിന്ന് ചിരിച്ച് ചുണ്ടിലെ ചോരയൊക്കെ തുടച്ചിട്ട് എഴുന്നേറ്റ് പോകും. അങ്ങനെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ അവളുടെ കൈ ആരോ കെട്ടിയിട്ടേക്കണം. അവൾ പേടിച്ച് ഞെട്ടി എണീച്ചിട്ട് അയ്യോ ആരെങ്കിലും അവനെ കിഡ്നാപ്പ് ചെയ്തേക്കണാണോ എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അവൾ അല്ലല്ലോ ഞാൻ ഇവിടെ തന്നെയാണല്ലോ ഉള്ളത്, ആരും കിഡ്നാപ്പ് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ നേരെ ലയൻ്റെ ഭാഗം കാണിക്കുന്നു. അവൻ ലില്ലിക്കും അവനുമുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലില്ലി കുളിച്ചൊരുങ്ങി മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നു. ലില്ലി ആണെങ്കിൽ ആ കൈ കെട്ടിയിട്ട് എൻ്റെ ടെൻഷനിൽ ലയനോട് പറയാണ്, ആരോ എൻ്റെ കൈയൊക്കെ കെട്ടിയിട്ടിരുന്നു, ഞാൻ എണീറ്റ് വിചാരിച്ചാൽ ആരോ കിഡ്നാപ്പ് ചെയ്തതാണെന്ന്.
അവളല്ലേ
ഓ ആരാണാവോ അത് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ലേ ബ്രെഡിലെന്തോ തേച്ചുകൊണ്ടിരിക്കല്ലേ ചോദിക്കുകയാണ്, അത് നിനക്ക് വേദനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ലില്ലി അപ്പം നീയാണോ എൻ്റെ കൈ കെട്ടിയിട്ട്, എന്തിനാ അങ്ങനെ ചെയ്തേ എന്ന് ചോദിക്കുമ്പോൾ നീ ഇന്നലെ രാത്രി ഇത്തിരി ക്രൂവലായിരുന്നു എന്ന് പറയുന്നു. ക്രൂവലോ എന്ന് പറഞ്ഞ് അവളിങ്ങനെ ഓർമ്മിക്കാൻ ശ്രമിക്കുമ്പോഴാണ് കിസ് ചെയ്ത കാര്യമൊക്കെ അവൾക്ക് ഓർമ്മ വരുന്നത്. അവൾക്ക് ആകെ നാണക്കേടായിട്ട് ഓ സോറി സോറി, ഞാനത് ഇലൂഷനാന്ന് വിചാരിച്ചു, ഞാനെന്ത് പൊട്ടത്തിയാന്ന് ലില്ലി ലേനോട് പറയുന്നു. അപ്പോൾ ലേ പറയുന്നു അതൊന്നും കുഴപ്പമില്ല, അത് ശരിക്കും സൂപ്പറായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ലില്ലി അവനെ തന്നെ നോക്കി നിന്നിട്ട് ആ ടാബ്ലറ്റിൽ അങ്ങനെ കിടന്നിട്ട് അയ്യോ എന്നോട് ക്ഷമിക്ക്, നീ അത് മറന്നേ, നീ അത് ഓർത്ത് വെക്കൊന്നും വേണ്ട, എന്നോട് ക്ഷമിക്ക് ക്ഷമിക്കുന്ന ആകെ കരഞ്ഞ മട്ടിൽ പറയുമ്പോൾ ലേ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ലെമൺ കമ്പിലിന് സേ തലക്കും കൈവച്ചിരിക്കുകയാണ്. കാരണം ഇന്നലെ കുടിച്ചതിൻ്റെ കിക്ക് തലക്കടിച്ചിട്ട്. എന്നിട്ട് അവൻ പിറുപിറുക്കുന്നുണ്ട്, വെറുതെ ഇത്രക്ക് കുടിച്ചു എന്ന്. അപ്പോൾ എടുത്തിരിക്കുന്ന ഡിങ്ഡോനെ നോക്കിയിട്ട് അവൻ പറയാണ്, നീ വന്ന് ചേട്ടൻ്റെ തല ഒന്ന് മസാജ് ചെയ്ത് തന്നേ. ഇത് കേട്ട് ഡിങ്ഡോങ് അത് മൈൻഡ് ചെയ്യാതിരിക്കും. അവൻ അവളുടെ കസാര കിട്ടൊരു ചവിട്ട് കൊടുക്കുന്നുണ്ട്.
അവനോ
അത് കണ്ടു വന്നല്ലേ സേനോട് പറയാണ്, നീ ഇന്നു മുതൽ സിയോറാൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ സേൻ്റെ കീഴിൽ പോയിട്ട് അവൻ പറയും, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റൂല അവളുടെ കീഴിൽ വർക്ക് ചെയ്യാനായിട്ട്, പോയി പണി നോക്ക് എന്ന് പറയുമ്പോൾ അല്ലേ അവൻ്റെ ഡ്രൈവറോട് പറയാണ്, ശരിക്കും ഈ കമ്പനിയിൽ എത്രയായി ഇപ്പം കടം എന്ന് പറയുന്നു.
ഇവന്
അപ്പോൾ ആ ഡ്രൈവർ ഒരു തുക അങ്ങോട്ട് പറയുമ്പോൾ ജയൻ പറയണ, എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ അവളുടെ കീഴിൽ വർക്ക് ചെയ്യാനും പോണില്ല, ഈ കടം ഞാൻ തിരിച്ചു തരാനും പോണില്ല എന്ന് പറയുമ്പോൾ ലേ പറയണേ, ഇവ പേരിൽ ശരിക്കും എത്ര സ്വത്തുക്കളുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഡ്രൈവർ ആകെ ഒരു കാറാ ഉള്ളതെന്ന് പറയുന്നു. അതങ്ങ് വിറ്റേക്ക് എന്ന് പറഞ്ഞ് ലേ പോകും. ജയൻ പറയണ, ഓ ശരി ശരി ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് ഞാൻ കാട്ടിത്തരാം ഒരു അസിസ്റ്റൻ്റായിട്ട് എങ്ങനെ വർക്ക് ചെയ്യാന്ന്, ഞാനിത് പൊളിക്കെന്ന് പറയും.
പോകുമ്പോ പറയുമ്പോ പോകുന്നു.
ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകും. പിന്നെ കാണിക്കുന്നത് the journey of the youth എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക ഡയറക്ടേഴ്സും പിന്നെ അതിൽ അഭിനയിക്കുന്ന ആക്ടേഴ്സും തമ്മിൽ. കാരണം ഈ സ്ക്രിപ്റ്റ് ഒന്ന് പുതുക്കി എഴുതിയിട്ടുണ്ട്, അതെല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പക്ഷെ ശൃംഗാൻ മാത്രം ആ സ്ക്രിപ്റ്റ് ഒട്ടും ഇഷ്ടപ്പെടാതെ അവൾ അവിടുന്ന് എണീറ്റ് പോകുന്നുണ്ട്. കാരണം ശൃംഗാന് ഒരു നടിയാണെങ്കിലും അതിന് പറ്റിയ സീനൊന്നും അതിലുണ്ടായിരുന്നില്ല. അവളുടെ കുറേ സീൻസ് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അത് ഇഷ്ടപ്പെടാതെയാണ് അവൾ പോയത്. എന്നിട്ട് അവൾ പോയിട്ട് ലില്ലിനോട് പരാതി പോലെ എൻ്റെ സ്ക്രിപ്റ്റ് കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, ഞാനിതിൽ ഇനി അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രിപ്റ്റ് ഒന്നും കൂടി എഴുതിയിട്ട് സീനൊക്കെ ഒന്നും കൂടി പുതുക്കണം എന്ന് പറയുമ്പോൾ ലില്ലി പറയാണ് ഭയങ്കര ലെങ്ത് ആയിട്ടുള്ള പരിപാടികളാണ്, ഇനി അതൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ ശൃംഗാൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് എണീറ്റ് പോകുന്നു.
എന്റെ അതൊക്കെ
പോകുന്നതിൻ്റെ ഇടയിൽ ലില്ലിക്കിട്ടൊരു തട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ലില്ലിയുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ തെറിച്ച് വീണപ്പോൾ ശൃംഗാന് അവളുടെ ഹീൽസ് കൊണ്ട് അത് ചവിട്ടി പിടിച്ചിട്ടാണ് പോകുന്നത്.
ശൃംഗ
ലില്ലിയുടെ ഫോൺ നശിച്ചത് കണ്ടിട്ട് അവൾക്ക് ആകെ സങ്കടമായി. അങ്ങനെ ലില്ലിയുടെ വർക്കൊക്കെ കഴിഞ്ഞ് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ പിന്നിലൂടെ വന്ന ആരോ അവളെ കയറി പിടിക്കുന്നു. അവൾ അവനിട്ടൊരു ചവിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഉറക്കനെ അയ്യോ ഇത് ഞാനും ചവിട്ടല്ല എന്ന് പറയുന്നു. അപ്പോൾ അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആളെ മനസ്സിലായിട്ട് അവൾ ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ, നീ മാൽദീവ്സിൽ നീന്താൻ പോയേക്കായിരുന്നില്ലേ, അപ്പം എന്തിനാ തിരിച്ചു വന്നേന്ന് ചോദിക്കുന്നു.
കാ
പിന്നെ നീ ഇവിടെ ഒരാളായിട്ട് ലിവിങ് ടുഗദർ നടത്തുമ്പോൾ ഞാൻ തിരിച്ചു വരില്ല എന്ന് പറയുന്നു. ആ സമയം ലേ അവിടേക്ക് വന്നിട്ട് ആരാ ഇതെന്ന് ചോദിക്കുമ്പോൾ ലില്ലി ഒന്നും പറയാതെ മിണ്ടാതെ നിൽക്കുന്നു. എന്തോ ഒരു ദുരൂഹത അതിലുണ്ടേ. ലില്ലി ഒന്നും പറയാത്തത് കണ്ട് ആ ചെക്കൻ ലില്ലി അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തിയിട്ട് ഇവളുടെ ബോയ് ഫ്രണ്ടായെന്ന് പറയുന്നു. അത് കേട്ട് ലേ അവിടെ ഞെട്ടി നിൽക്കാൻ ഒന്നും മിണ്ടാതെ ലില്ലി നിൽക്കുന്നു. ഇവിടെ വെച്ചിട്ട് ഫിഫ്ത്ത് എപ്പിസോഡിൻ്റെ പാർട്ട് 1 കഴിഞ്ഞേക്കാണ്. ഇനി എന്ത് സംഭവിക്കും? ലില്ലിക്ക് ലേനോടപ്പം ശരിക്കും ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ലേ? അവൾ ചുമ്മാ അഭിനയിച്ചതായിരുന്നു. ഇവൾക്ക് ഈ ചെക്കനായിട്ട് എത്ര കാലമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അടുത്ത എപ്പിസോഡ് കാണണം. അടുത്ത എപ്പിസോഡ് വേഗം കാണണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും പോയിട്ട് വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നെ നെക്സ്റ്റ് വീഡിയോ വരുന്നവർക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. ബൈ.